ഏകദേശം മൂന്നടി വീതിയുള്ള പാത മുഴുവനായി കോൺക്രീറ്റ് ചെയ്ത് വർഷങ്ങൾക്ക് മുൻപ് നവീകരിച്ചിരുന്നു. ഇതുവഴി ആളുകൾ കാൽനടയായി സഞ്ചരിച്ചുകൊണ്ടിരുന്നതുമാണ്. എന്നാൽ പിന്നീട് കാടുപടലങ്ങൾ മൂടപ്പെട്ടതോടെ ഇതുവഴിയുള്ള സഞ്ചാരവും നിലച്ചു. നിലവിൽ ഈ റോഡ് കാണാത്ത വിധം കാടുകൾ വന്ന് മൂടപ്പെട്ട് കിടക്കുകയാണ്. കോടതി, വാട്ടർ അതോറിറ്റിയുടെ ഓഫീസ്, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ, സിവിൽ സ്റ്റേഷൻ അടക്കമുള്ളവയിലേക്ക് എളുപ്പമാർഗത്തിൽ കാൽനടയായി കടന്നു ചെല്ലാൻ കഴിയുന്ന ഒരു പാതയാണിത്. പീരുമേട്ടിൽ നിന്നും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കോടതിയിലേക്കടക്കം കടന്നു ചെല്ലാൻ കഴിയുന്ന ഈ പാത അടിയന്തരമായി നവീകരിച്ച് കാടുപടലങ്ങൾ വെട്ടിമാറ്റി സഞ്ചാരം സുഗമമാക്കണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു.
പീരുമേട് ജംഗ്ഷനിൽ നിന്നും താലൂക്ക് ഓഫീസിലേക്ക് കുറുക്ക് വഴി ഏറ്റവും എളുപ്പത്തിൽ നടന്നു പോകാവുന്ന പണ്ട് ലേബർ ഓഫീസിന്റെ സൈഡിൽ കൂടെ ഒരു കുറുക്ക് വഴി നാലടി വീതിയിലുള്ള ഒരു വഴി ഉണ്ടായിരുന്നു. ആ വഴിയെ ചെന്നാൽ താലൂക്ക് ഓഫീസിലെ ഒന്നാം കോടതിയുടെ വാതിൽക്കൽ ചെന്ന് കയറാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ആ വഴിയെല്ലാം അടഞ്ഞ് ആ വഴി ഒന്ന് വെട്ടിത്തെളിക്കുവാൻ പോലും ആരും ശ്രമിക്കാതെ, പഞ്ചായത്ത് പോലും ശ്രമിക്കാതെ ആ വഴി കാടടഞ്ഞ് കിടക്കുകയാണ്. ആ വഴി ഉണ്ടെങ്കിൽ ആളുകൾക്ക് ഒരു ഒരു കിലോമീറ്റർ നടന്നു പോകുന്നതിലും എളുപ്പമായിട്ട് നൂറ് മീറ്റർ കൊണ്ട് ലേബർ ഓഫീസിൻ്റെ അവിടെ താലൂക്ക് ഓഫീസിലേക്ക് കടന്നു ചെല്ലാവുന്നതാണ്. താലൂക്ക് ഓഫീസിൻ്റെ അവിടെയും അതുപോലെ തന്നെ ബ്ലോക്ക് ഓഫീസിലേക്കും സിവിൽ സ്റ്റേഷനിലേക്കും ഒക്കെ പോകാൻ എളുപ്പമുള്ള വഴിയാണ്.
News bureau, Peermade.